കർണാടക ധർമ്മസ്ഥലയിൽ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്. യുണൈറ്റഡ് മീഡിയ reporter അഭിഷേകിനും മറ്റ് 5 പേർക്കുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്.
ಹೋರಾಟಗಾರರಿಗೆ ಬೆಂಬಲಿಸಲಿಕ್ಕೆ ನೀವು ಭೇಟಿ ಆಗಿದ್ರೆ ಅವ್ರ ಮನೆ ಎಲ್ರಿಗೂ ಏನು ಹೇಳ್ತೀರಾ ಸರ್ ಪ್ರಕರಣದ ಬಗ್ಗೆ?
ಏನಿಲ್ಲ ಸರ್, ಇವಾಗ ನಮ್ಮ ಮನೇಲಿ ಈ ಥರ ಆಗಿದ್ರು ನಾನು ಇದೇ ಸ್ಟೆಪ್ ತೊಗೊತಾ ಇದ್ದೆ.
ರೋಲಿಂಗ್ ಮಾಡಿ, ಲೈವ್ ಹೋಗಿ, ಲೈವ್ ಹೋಗಿ, ಲೈವ್ ಹೋಗಿ.
ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ് അഗസ്റ്റിൻ, ഇന്നലെ ഈ ആക്രമണമുണ്ടായ സമയത്ത് തന്നെ ജോസഫ് അഗസ്റ്റിൻ അതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കൃത്യമായിട്ടും ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആ ദൃശ്യങ്ങൾ വ്യക്തമാക്കി തരുന്നത്?
ബനേഷ്, 2012 ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സൗജന്യയുടെ വീട്ടിലെത്തിയ മുൻ കന്നഡ ബിഗ് ബോസ് താരവുമായി അഭിമുഖം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ യുണൈറ്റഡ് മീഡിയയുടെ റിപ്പോർട്ടറായിട്ടുള്ള അഭിഷേകിനും മറ്റഞ്ചു പേർക്കും ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇത്തരത്തിൽ ഓട്ടോ ഗ്യാങ്ങിൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കൂട്ടമായി എത്തി ഇവരെ ആക്രമിക്കുകയായിരുന്നു. ഇരുമ്പ് ദണ്ഡുകളും മറ്റും ഉപയോഗിച്ച് പിന്നീടും ഇവരെ ആക്രമിക്കുന്നത് ദൃശ്യത്തിൽ വ്യക്തമാണ്. ആദ്യഘട്ടത്തിൽ ഇവരെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. പിന്നീട് ഇവരുടെ കൈവശമുണ്ടായിരുന്ന ക്യാമറകളും മറ്റും തല്ലിത്തകർക്കുകയും മെമ്മറി കാർഡ് അടക്കം ഊരിക്കൊണ്ടു പോവുകയും ചെയ്യുകയുണ്ടായി. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേരാണിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഈ ഉജിരയിലുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ഇവർ ചികിത്സയിൽ തുടരുന്നത്. എന്തായാലും ഇതിന് പിന്നാലെ ഇവിടെ വലിയ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ട് വിഭാഗം, അതായത് ക്ഷേത്രത്തെ അനുകൂലിക്കുന്നവരും ഈ സമരാനുകൂലികളും തമ്മിൽ ചേരിതിരിഞ്ഞ പ്രശ്നമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ദക്ഷിണ കന്നഡ മേഖല ജില്ലാ പോലീസ് മേധാവി ഇവിടെ എത്തുകയും രംഗം ശാന്തമാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ദക്ഷിണ മേഖല കമ്മീഷണർ തന്നെ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇന്നലെ ഇത്തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആക്രമണം അഴിച്ചുവിട്ടവരെ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകർക്ക്, അതായത് കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും ഇന്നലെ രാത്രി തന്നെ ഈ ധർമ്മസ്ഥലയിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോയിരുന്നു. കാരണം ജീവന് ഭീഷണി ഉള്ളത് കൊണ്ട് ഇത്തരത്തിൽ സുരക്ഷ നൽകാൻ കഴിയില്ല എന്നൊരു പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അറിയിച്ചത്. അതിനെ തുടർന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എല്ലാം തന്നെ ഇവിടെ നിന്ന് മടങ്ങിയിരുന്നു. ചുരുക്കം ചില മാധ്യമപ്രവർത്തകർ മാത്രമാണ് ഇപ്പോൾ ഈ ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് കർശനമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കണമെന്ന് ദക്ഷിണ മേഖല കമ്മീഷണർ കെ അരുൺകുമാർ നിർദ്ദേശം നൽകിയിരുന്നു. അത്തരത്തിൽ ഇന്ന് മാധ്യമപ്രവർത്തകർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ 24 മണിക്കൂറും സുരക്ഷ നൽകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡി ഗ്യാങ്ങിലുള്ളവരാണ് പ്രവർത്തിച്ചതെന്നാണ് ഈ യുണൈറ്റഡ് മീഡിയയുടെ reporter ഉൾപ്പെടെയുള്ള അവർ ആരോപിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവിയും ഇതിനോടകം തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. മലയാളത്തിലെ പല മാധ്യമ പ്രവർത്തകരും ഈ സംഭവത്തെ തുടർന്ന് ഇപ്പോൾ നാട്ടിലേക്ക് തന്നെ മടങ്ങിയിരിക്കുകയാണ്. ബനേഷ്.